Hi dear students, NIOS October batch public എക്സാമിനേഷന് വേണ്ടി നിങ്ങളൊക്കെ തകൃതിയായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ കണ്ടവർക്കറിയാം അതിൽ 20 മാർക്കിന് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയാണ് ആൻസേഴ്സ് ചെയ്യാൻ പറ്റുക, കറക്കിക്കുത്തി 20 മാർക്ക് അടിച്ചെടുക്കാൻ പറ്റുമോ മിസ്സേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മിസ് അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ NIOSന്റെ പബ്ലിക് എക്സാമിനേഷൻ എന്താ 2024 ഏപ്രിൽ ബാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതേപോലെ ഓപ്ഷൻസ് തന്നുകൊണ്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം ആ ഒരു ഏരിയയിൽ നിന്ന് 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തവർക്കും അല്ല ജസ്റ്റ് നിങ്ങളൊന്ന് റീഡ് ചെയ്ത് പോയവർക്ക് പോലും ഈ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ ചില മെത്തേഡ്സ് എങ്ങനെയൊക്കെയാണ് കറക്കിക്കുത്തി മാർക്ക് നേടുക എന്ന് പറയുന്നതിലുപരി കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. അത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റ് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ youtube ചാനലിൽ ഇനി മുതൽ എല്ലാ സബ്ജക്റ്റിൻ്റെയും, അതായത് നിങ്ങളിപ്പോൾ commerce ആയിക്കോട്ടെ, humanities ആയിക്കോട്ടെ, SSLC ആയിക്കോട്ടെ, science ആയിക്കോട്ടെ, ഏത് സ്ട്രീം എടുത്തവരാണെങ്കിലും നിങ്ങൾക്ക് ഉള്ള എല്ലാ സബ്ജക്റ്റുകളുടെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സുമായിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് ഇനി youtube വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ലൈവ് അല്ല, ഓരോ ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഓരോ വീഡിയോ അപ്ലോഡ് ആവുമ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് കറക്കി കുത്തി നേടാം. അത് ചുമ്മാതൊന്നുമല്ല, ചില മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടാണ്. അനലൈസിങ് മെത്തേഡ്, അതുപോലെ എലിമിനേഷൻ മെത്തേഡ്, അതുപോലെ തന്നെ നമ്മൾ കണക്റ്റീവ് മെത്തേഡ്, അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ഈ ഒരു ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സുമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസും നോട്ടിഫിക്കേഷൻസും ഒക്കെ കിട്ടുന്നതിനായിട്ട് നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പും ടെലഗ്രാം ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. നമുക്ക് ചാപ്റ്റർ വൈസ് അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റ് വൈസുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കാം. ഓക്കെ, എല്ലാവരും റെഡി അല്ലേ? അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. Thank.